അസ്സലാമു അലൈക്കും. രണ്ടുപേർ തർക്കിക്കുകയാണ്. എന്താണ് തർക്ക വിഷയം? ഒരാൾ പറഞ്ഞു കൊടിയാണ് ചലിക്കുന്നതെന്ന്, മറ്റേയാൾ പറഞ്ഞു അല്ല, കാറ്റാണ് ചലിക്കുന്നതെന്ന്. രണ്ടുപേരും വിട്ടുകൊടുക്കാൻ തയ്യാറില്ല. ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്നൊരാൾ അവരുടെ അടുത്ത് വന്ന് പറഞ്ഞു, കൊടിയും കാറ്റുമല്ല, നിങ്ങളുടെ രണ്ടുപേരുടെ മനസ്സാണ് ഇപ്പൊ ചലിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരാളുടെ നിലവാരം അറിയണമെങ്കിൽ അയാൾ എന്തൊക്കെ തർക്കങ്ങളിൽ ഏർപ്പെടുന്നെന്ന് നോക്കിയാൽ മതി. വേണ്ട, അയാളുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ എടുത്ത് നോക്കിയാൽ മതി. നമ്മൾ എന്ത് ഷെയർ ചെയ്യുന്നു എന്നതാണ് നമ്മൾ ആരാണെന്ന് തീരുമാനിക്കുന്നത്. നമ്മളിപ്പോൾ ഒരു ഇലക്ഷൻ കാലം കഴിഞ്ഞ് നിൽക്കുകയാണ് അല്ലേ? എന്തൊക്കെ തർക്കങ്ങൾ നമ്മൾ കണ്ടു. എല്ലാവരും അവരുടെ പാർട്ടിയാണ് ശരിയെന്ന് വാദിക്കുന്ന തിരക്കിലായിരുന്നു. എന്നിട്ട് എന്ത് സംഭവിച്ചു? ഒരു വോട്ടെങ്കിലും ഈ തർക്കങ്ങൾ കൊണ്ട് നേടാൻ കഴിഞ്ഞു? ഒരാളെയെങ്കിലും താൻ പറയുന്ന കാര്യം ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞു? ഇല്ല അല്ലേ? നമ്മളുടെ തർക്കങ്ങൾ നോക്കിയാൽ ഒരു കണക്കിന് ബഹുരസായിരിക്കും. കുറേയൊക്കെ അറിവില്ലാത്ത വിഷയങ്ങളിലാണ് നമ്മൾ തർക്കിക്കുക. ഓരോരുത്തരുടെയും ശരിയിലുള്ള പിടിവാശിയാണ് വാദപ്രതിവാദങ്ങളുടെ ഭംഗിയില്ലായ്മ. നമ്മൾ ശരിയാണെന്ന് പ്രൂവ് ചെയ്യുന്നതിന് പകരം മറ്റേയാൾ തെറ്റാണെന്ന് വരുത്തി തീർക്കലാണ് ഡിബേറ്റുകളുടെ പരാജയം. എന്താ അതിന് കാരണം എന്നറിയോ? വാദിച്ചു തുടങ്ങുമ്പോൾ വിഷയങ്ങളാണ് നമ്മൾക്ക് പ്രധാനം. എന്നാൽ വാദം തുടരുമ്പോഴോ അവിടെ വികാരവും ഉപയോഗിക്കുന്ന വാക്കുകളെല്ലാം പ്രസക്തമാവും. തമ്മിലുള്ള കുറ്റപ്പെടുത്തലുകൾക്ക് പകരം എതിരാളിയെ ജയിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അതല്ലേ യഥാർത്ഥ വിജയം? എതിരാളിയെ നഷ്ടപ്പെടുത്തി നമ്മൾ നേടുന്നത് യഥാർത്ഥ വിജയമാണോ? ജയിച്ചടക്കേണ്ടത് ഹൃദയങ്ങളെയാണ്. എൻ്റെ വാദത്തെക്കാളും എനിക്കിഷ്ടം നിന്നെയാണെന്ന് പറയാൻ നമുക്ക് കഴിയാറുണ്ടോ? അങ്ങനെ സംവദിച്ചാൽ നമ്മൾക്ക് വാദം ജയിക്കാൻ പറ്റും. ഖുർആൻ പറയുന്നുണ്ടല്ലോ, വജാദിൽഹും ബില്ലത്തി ഹിയ അഹ്സൻ, നീ അവരോട് ഏറ്റവും നല്ലത് കൊണ്ട് സംവാദം നടത്തുക എന്ന്. തിന്മയെ പ്രതിരോധിക്കേണ്ടത് നന്മ കൊണ്ടാണെന്ന് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശത്രുക്കൾ പോലും മിത്രങ്ങളായി മാറുന്നത് കാണാമെന്നും റസൂൽ പഠിപ്പിക്കുന്നുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരിക്കൽ മരച്ചുവട്ടിൽ കിടന്നുറങ്ങുകയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിയുടെ വാള് മരത്തിൽ കെട്ടിത്തൂക്കിയിട്ടുണ്ട്.
ഉടനെ ശത്രുക്കളിൽ ഒരാൾ നബിയുടെ ഈ വാള് കൈക്കലാക്കി അദ്ദേഹത്തിൻ്റെ കഴുത്തിന് നേർക്ക് ചൂണ്ടിക്കൊണ്ട് ചോദിച്ചു, മുഹമ്മദ്, ഇപ്പോൾ നിന്നെ എൻ്റെ അടുത്ത് നിന്ന് രക്ഷിക്കാൻ ആരുണ്ടെന്ന്? ഖാല അല്ലാഹ്, അള്ളാഹുണ്ട്. ഇത് കേട്ട ശത്രുവിൻ്റെ കയ്യിൽ നിന്നും വാള് താഴെ വീണുപോയി. ഉടൻ അത് കൈക്കലാക്കിയ റസൂൽ അത് തിരിച്ച് ശത്രുവിൻ്റെ നേർക്ക് നീട്ടി. എന്നിട്ട് ചോദിച്ചു, ഇപ്പോൾ നിന്നെ രക്ഷപ്പെടുത്താൻ ആരാണുള്ളതെന്ന്? അദ്ദേഹം പറഞ്ഞു, മുഹമ്മദ്, നീ മാത്രം. അങ്ങനെ തന്നെ കൊല്ലാൻ ഒരുമ്പെട്ടവനെ അള്ളാഹുവിൻ്റെ റസൂൽ വെറുതെ വിടുന്നു. ഈയൊരു നന്മയാണ് എതിരാളിയിൽ മാറ്റമുണ്ടാക്കിയത്. അയാൾ ഇസ്ലാം സ്വീകരിക്കാൻ കാരണമാക്കിയത് അയാളെ വെറുതെ വിട്ട റസൂലിൻ്റെ ഉന്നതമായ സ്വഭാവമാണ്. ഏറ്റവും വലിയ ജയം ചിലപ്പോഴൊക്കെ തോറ്റു കൊടുക്കുന്നതിലാണ്. നമ്മളുടെ കാര്യം എന്താ? തെറ്റോ ശരിയോ എന്ന് നമുക്ക് പോലും ഉറപ്പില്ലാത്ത കാര്യങ്ങളിലാണ് നമ്മൾ ഏറെയും തർക്കിച്ചത്, അല്ലേ? അങ്ങനെ വാദിച്ച് ജയിച്ച് നമ്മൾ നഷ്ടപ്പെടുത്തിയത് നമ്മളെ സ്നേഹിക്കുന്നവരെയാണ്. സ്നേഹത്തേക്കാൾ വലിയൊരു ജയമില്ല, വെറുപ്പിനേക്കാൾ വലിയൊരു തോൽവിയുമില്ല. അത് നമ്മൾ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ നമ്മളൊക്കെ തോൽക്കാൻ തയ്യാറാവുമായിരുന്നു, അല്ലേ? ജയിക്കാൻ എളുപ്പമാണ്, തോൽക്കാനാണ് പ്രയാസം. മാസലാമ. അസ്സലാമു അലൈക്കും.